ഹലോ, ഇന്ന് ആരാധ്യയുടെ അരങ്ങേറ്റ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ആരാധ്യമോളും പ്രേക്ഷേട്ടനും കൂടിയിട്ട് അമ്പലങ്ങളിലൊക്കെ പോവാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ തട്ടകത്തമ്മ, പിന്നെ ചെറുഗുരുവായൂർ നരസിംഹമൂർത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ പോകണമെന്നും പറഞ്ഞിട്ട് ആരാധ്യമോള് നേരത്തെ തന്നെ എണീറ്റിട്ടൊന്ന് കുളിക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ത്രില്ലിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ചെറുപ്പത്തിൽ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അമ്മയും അച്ഛനും പറയാണ്ട് തന്നെ നമ്മൾ എനിക്കില്ല ഗൈസ്, അതേപോലെയായിരുന്നു കേട്ടോ ആരാധ്യക്ക്. ഞാനൊന്നും വിളിക്കാണ്ടേ എനിക്ക് എടുക്കണം. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന ശേഷം ടിഫിനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ടിഫിൻ കഴിക്കുമ്പോഴൊന്നും മൂപ്പരാൾക്ക് ഇറങ്ങണില്ല അങ്ങോട്ട്. അങ്ങനെ സന്തോഷം കൊണ്ട് സന്തോഷം കതിര് കിടക്കുമ്പോഴുള്ള ഒരവസ്ഥയില് മൂന്ന് അമ്പലത്തിലും കുറികളൊക്കെ ഉണ്ട് കേട്ടോ. അത് നിന്ന് അച്ഛമ്മേ ഞങ്ങളുടെ വീട്ടിൽ പെങ്ങളോടേക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ആ അച്ഛമ്മോടുള്ള സ്നേഹപ്രകടനമാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഡാൻസ് സ്കൂളിൽ കൊണ്ടാക്കി ഇവിടെ നിന്ന് തന്നെ ഒരുങ്ങിയിട്ടാണ് ഗുരുവായൂർക്ക് പോകണത് കേട്ടോ. ഇവിടെ നിന്ന് അധികം ദൂരമില്ല ഗുരുവായൂർക്ക് ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും കുറേ കുട്ടികളുടെ ഒക്കെ ഒരുക്കം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ആദിയുടെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ ആദിയുടെ ആനുവൽ ഡേക്ക് അവന് നേരത്തെ കൊണ്ടാക്കണമായിരുന്നു. അതും കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് തൈരും പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല പച്ചക്കറി ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ അതും വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം മിൽക്കി മിസ്റ്റിൻ്റെ ഒരു തൈര്, അധികം പുളിയില്ലാത്ത ഈ തൈരുണ്ടാ ഞങ്ങൾ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് ആദ്യം എടുത്തു. അതിന് ശേഷം ക്യാരറ്റൊക്കെ നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നെല്ലിക്ക കുറച്ചെടുത്തു ഗൈസ്. പിന്നെ നല്ല പച്ചമാങ്ങ ആരും അവിടെ കൊടന്നു കൊടുത്തിട്ട് അത് ഇങ്ങനെ തൂക്കം നോക്കുന്നുണ്ട് ആ ചേച്ചി. നല്ല പച്ചമാങ്ങയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വാങ്ങിക്കണം, പിന്നെ വിചാരിച്ച് പിന്നെ വാങ്ങിക്കാന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ എൻ്റെ ചേച്ചി ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടാ. അവിടെയൊക്കെ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, അതും ഇന്നാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അവിടെ എത്തി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആരാധ്യമോളുടെ അവിടെ ചെന്ന് നോക്കിയിട്ടാ. ഒരു ഉച്ച നേരൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം കൊടുക്കാലോ വെച്ചിട്ടാ. പകുതി ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ആരാധ്യയുടെ. അപ്പോൾ അവിടെ സദ്യയായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, ഇഞ്ചുമ്പുളി അച്ചാറ്, ആ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. ആരാധ്യമോളുടെ ടീച്ചർ തന്നെയാണ് കേട്ടോ ആരാധ്യമോൾക്കൊക്കെ അത് എടുത്തു കൊടുക്കണത്. അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്കൂളുണ്ട് അവരുടെ. അപ്പോൾ അതൊക്കെ അവർക്ക് നല്ല വിശക്കുണ്ടെന്ന് പറഞ്ഞു ആരാധ്യമോള്. കാരണം കുറച്ചെടുത്താൽ മതി ആരാധ്യമോൾക്ക് എന്ന് ഞാൻ പറയുന്നുണ്ട് ടീച്ചറോട്. പക്ഷേ ആരാധ്യമോൾ അപ്പോൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കുറച്ച് കൂടുതൽ എടുത്ത് നോക്കി നല്ല വിശക്കുണ്ട് വിശക്കുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആള് കുറച്ച് കഴിക്കണ ഒരു ടൈപ്പാണ്. അങ്ങനെ അതേ അമ്മമാരും എല്ലാവരും ഹെൽപ്പിനുണ്ട് കേട്ടോ. കുറേ അമ്മമാരൊക്കെ ഹെൽപ്പിനുണ്ട്. അപ്പം അമ്മമാരൊക്കെ എടുത്തു കൊടുക്കണം. അപ്പേക്ക് നമ്മുടെ വിഷ്ണു അവിടെ വന്നു കേട്ടോ. വിഷ്ണുവാണ് ഇതിൻ്റെ ഓളിനോളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട് അരങ്ങേറ്റ ദിവസം. അവന് ഫുൾ പണിയിലായിരിക്കും കേട്ടോ. മൊത്തം കാര്യങ്ങളും അവൻ്റെ ഒരു അണ്ടറിലായിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആരാധ്യമോളെ ചോറിലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആദിയുടെ സ്കൂളിലേക്ക് പോയിട്ട് ആദിയുടെ ആനുവൽ ഡേ ആണല്ലോ, നമ്മൾ ഒരുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ചെന്നപ്പോൾ ദേ നമ്മുടെ ഗസ്റ്റുകളെയൊക്കെ ഇങ്ങനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നേരം വൈകിണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ നേരെ അധികം അങ്ങോട്ട് വൈകിട്ടില്ല. ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. കാരണം ഗസ്റ്റ് ഒന്നും എത്തിയിട്ടല്ലോ. ഗസ്റ്റ് വന്നാലും കുറേ നേരം അവർക്ക് പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അച്ഛന്മാരൊക്കെയാണ് ഗസ്റ്റ്, പിന്നെ പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അവനൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. നമ്മുടെ വലിയ സ്കൂളിൽ എം എൽ എ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ബാൻഡ് സെറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പിള്ളേഴ്സൊക്കെ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ ആദ്യം വിചാരിച്ച പോലെ നല്ല അധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഇരിക്കാൻ സ്പേസ് ഇല്ലാണ്ട് ആൾക്കാർ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു ഗൈസ്. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ ആങ്കറിങ്ങിനൊക്കെ ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാൻഡ് സെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇതേ സെറ്റായി. നമ്മുടെ സൈമേട്ടനായിട്ടാ ബാൻഡ് സെറ്റൊക്കെ ചെയ്യണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമോ എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെന്ന് നോക്കി. ആദ്യമോൻ അന്വേഷിച്ച് പോയപ്പോൾ ആദ്യമോ അതേ അവിടെ ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കണ ആ തിരക്കിലായിരുന്നു കേട്ടോ. അവിടെ പിള്ളേരെന്ത് എത്ര പറഞ്ഞാലും ഒതുങ്ങിയിരിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ പിള്ളേരൊക്കെ മുകളിലത്തെ റൂമിലേക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. എന്നോട് നോക്ക്, അവർ പുറത്ത് പോകാണ്ട് നോക്ക് കേട്ടാന്നൊക്കെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് നേരം അവരൊക്കെ നോക്കി. അതിനുശേഷം ഷീല ടീച്ചർ റിട്ടയർമെൻറ്റ് ഉണ്ട് കേട്ടോ ഇവരെ സ്കൂളിൽ. അപ്പോൾ നല്ലൊരു ടീച്ചറായിരുന്നു കേട്ടോ ആ സ്കൂളിലെ. അത്രയും നല്ലൊരു മുതൽക്കൂട്ട് എന്ന് പറയില്ല നമ്മുടെ സ്കൂളിലെ, അത്രയും ഗിഫ്റ്റ് ആയിരുന്നു ആ ടീച്ചർ പോയിട്ടാ, റിട്ടയർമെൻ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിള്ളേരെ നല്ല സൂപ്പറായിട്ട് പിള്ളേർ കഴിച്ചു. അത് കളിച്ച് കഴിയുമ്പോഴേക്കും ആദ്യമേ ബാഗൊക്കെ എടുത്തിട്ട് വാ വാ പോവാം, കാരണം ഞങ്ങൾക്ക് ആ അരങ്ങേറ്റത്തിൻ്റെ സമയത്തേക്ക് അവിടേക്ക് എത്തണേ. അതിന് വേണ്ടിയിട്ട് അമലൊക്കെ സ്കൂളിൽ നിന്ന് നേരെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടൻ പറഞ്ഞിട്ട് വിശന്നിട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആദ്യക്കൂട്ടൻ ഇങ്ങനെ പോണത്. വേഗം എനിക്ക് ഒരുങ്ങിയിട്ട് അരങ്ങേറ്റത്തിൻ്റെ അവിടേക്ക് ദക്ഷിണ കൊടുക്കലൊക്കെ ഉണ്ടേ, അവിടേക്ക് വേഗം എത്തണം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇതേ റെഡിയൊക്കെ ആയി സെറ്റായി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദക്ഷിണ കൊടുക്കാനായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ സാരി ഒന്നും അധികം കൊടുക്കണ ഒരു ടൈപ്പല്ല. അപ്പം ഞാൻ സാരി എടുത്ത് കാണുമ്പോൾ പ്രേക്ഷേട്ടൻ എന്നെ ഓരോന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വിടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതാണ് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നത് കേട്ടോ, വേറെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതേ വണ്ടിയിലൊക്കെ കയറി നേരെ ദക്ഷിണ കൊടുത്ത് കൊടുത്ത് പോകട്ടെ. ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ഈ സമയത്ത്. അമ്മേനെ അച്ഛനൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ അവിടെ എത്തിയപ്പോൾ സുന്ദരി മോളായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ നോക്കി നിൽക്കണ കേട്ടോ. അച്ചാച്ചനും അമ്മാമ്മേനൊക്കെ വണ്ടിയിൽ കണ്ട് ഇറങ്ങണത് കണ്ടോടുകൂടി ഭയങ്കര സന്തോഷമായി മൂപ്പരാൾക്ക്. വിഷ്ണുവൊക്കെ ദേ റെഡിയായി സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതായിട്ട് മുകളിലേക്ക് കയറുക. ദക്ഷിണ കൊടുക്കലൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ സ്റ്റാർട്ടായെന്നാ പറഞ്ഞ്. ആദ്യം മോളും ഒക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ എന്താണ് ഷീബ ടീച്ചർക്ക് ആദ്യം ദക്ഷിണൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ചെലങ്ക കെട്ടിക്കൂട്ടാ. ഷീല ടീച്ചർ എന്നെ, ഷീല ടീച്ചർ അല്ല ഷീബ ടീച്ചർ, ഷീബ ടീച്ചർ എന്നെ നമുക്കതൊക്കെ കെട്ടിക്കൊടുക്കും, ഇങ്ങനെ കെട്ടണ പോലെ ഇങ്ങനെ കെട്ടും. എന്നിട്ട് കറക്റ്റാക്കുക ശശിയേട്ടാ അതൊക്കെ കറക്റ്റാക്കി കൊടുക്കൂട്ടാ. അപ്പോൾ ഷീബ ടീച്ചറാണ് ആദ്യം അതൊക്കെ ആ ചടങ്ങും കുറേ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ അരങ്ങേറ്റ ദിവസം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സിന്ധു ടീച്ചറാണ് അത്. സിന്ധു ടീച്ചറേന്നും അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ കേട്ടോ. നമ്മൾ ചെലങ്ക് കെട്ടി കൊടുക്കണ സിന്ധു ടീച്ചറും ചെലങ്ക് കെട്ടി കൊടുക്കണം, രണ്ട് പേരും കൂടിയിട്ടാണ് കേട്ടോ ഇവരെ പഠിപ്പിക്കണത്. കൂടുതലും അടവും കാര്യങ്ങളൊക്കെ സിന്ധു ടീച്ചറാണ് ആ ഫസ്റ്റ് മുതലേ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദേ ആ ചെലങ്ക് കെട്ടലും പരിപാടീസും പിന്നെ കുറേ പേർക്ക് ദക്ഷിണമൊക്കെ ഇവിടെയും കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ മേക്കപ്പ് ചെയ്യണ ആൾക്കാർക്കും എല്ലാവർക്കും. ചെറുപ്പത്തിലൊക്കെ ഞാനേ ആഗ്രഹിച്ചതാണെന്നു ഇങ്ങനെ ചെലങ്ക അതൊക്കെ ചെലങ്ക് കെട്ടി കളിക്കണം അങ്ങനെയൊക്കെ. അന്നൊന്നും അതുപോലത്തെ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ മൂടി വെച്ചിട്ടുള്ള കുറേ ആഗ്രഹങ്ങളായിരുന്നില്ലേ. അതൊക്കെ നമ്മുടെ മോളിലൂടെയൊക്കെ സാധിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം അതൊക്കെ. പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും അതൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ വിഷ്ണുവിൻ്റെന്നും അനുഗ്രഹം വാങ്ങിയിട്ട് വിഷ്ണു അപർണൊക്കെ ഇന്നത്തെ തലമുറയാണ് കേട്ടോ. അവിടുത്തെ അടുത്ത തലമുറ ആ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള അടുത്ത തലമുറയാണ് കേട്ടോ. ഇവരാണ് ഇപ്പോൾ കൊറിയോഗ്രാഫി ചെയ്യണതും അങ്ങനെയൊക്കെ ചെയ്യണതൊക്കെ വരാനുണ്ട്. ഇത് മേക്കപ്പ് മാനാണ്.
ശശിയേട്ടൻ്റെ ശശിയേട്ടനാണ് ഞങ്ങളുടെ ഇവിടെ എല്ലാ പ്രോഗ്രാംസിനും മേക്കപ്പ് ചെയ്യാട്ടാ. അതുകൊണ്ട് ശശിയേട്ടനും അനുഗ്രഹം ഭയങ്കര. ശശിയേട്ടൻ്റെ ടീമുണ്ട് കുറച്ച്, ശശിയേട്ടൻ്റെ മോനും അങ്ങനെ കുറച്ച് ടീമുണ്ട്. അപ്പോൾ അവരെ നിന്നൊക്കെ നമ്മൾ അനുഗ്രഹം വാങ്ങിക്കുക. എല്ലാവർക്കും എല്ലാവരുടെയും ഒരു ഇതിലാണ് നമ്മൾ ഈ അരങ്ങേറ്റ ദിവസം ദിവസം നമ്മൾ ഗുരുവായൂർ ടെമ്പിളിൽ എത്തുമ്പോഴേക്കും അവിടെ അത്രയധികം സമയമില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന്, അല്ലെങ്കിൽ ഒക്കെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ആ ഹാളിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക. സമയമില്ലാത്തതുകൊണ്ടാണ് അധികം ഒരു മണിക്കൂർ അങ്ങോട്ടാണ് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മളിവിടെ അടുത്തായ കാരണം എല്ലാതും വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് പോവാം ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അപർണ മോളെ നിന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപർണ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അത് അത് കലോത്സവങ്ങളിലൊക്കെ ഫസ്റ്റ് എ ഗ്രേഡൊക്കെ വാങ്ങിക്കണ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ആരാധ്യ മോളെ ആദിക മോളുടെ നിന്ന് രണ്ട് പേരും കൂടി നിൽക്കണ ഒരു പോസായിട്ട് നിൽക്കുക, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ നിർത്തിപ്പിച്ചുള്ള പരിപാടിയാണ്. ഗൈസ്. കിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിള്ളേഴ്സിൻ്റെ കൂടെ ഓടി കളിക്കുകയാണ് നടക്കൽ. അങ്ങനെ അവർക്കൊക്കെ സാരിയൊക്കെ കൊടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്, ഭരതനാട്യത്തിൻ്റെ സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെ ടീച്ചേഴ്സ് രണ്ടാളും കൂടിയിട്ട് പിള്ളേർക്ക് കൊടുക്കണ്ട. അതിനുശേഷം വിഷ്ണുവിൻ്റെ അപർണേരൊക്കെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ അവരെടുക്കുന്നുണ്ട്. പിന്നെ അവരെ ട്രാവലറിൽ കൊണ്ടുവരും. അപ്പം ഞങ്ങൾ എന്തായാലും ഇവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഗുരുവായൂർക്ക് പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ എത്തി. ഗുരുവായൂർ എത്തും ഞങ്ങൾ എത്തുമ്പോഴേക്കും അവരൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ എത്തി കുറച്ച് കഴിയുമ്പോഴേക്കാണ് അവരെത്തുള്ളൂ. ഇവിടെ ചേച്ചിയൊക്കെ എത്തിയിട്ട് സ്പേസൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തിരി ഇതായത്. അങ്ങനെ ദേ ഞങ്ങളൊക്കെ അങ്ങോട്ട് പോവാട്ടാ. അമ്മ ഇവിടെ നിന്നാണ് പ്രിയേച്ചിയുടെ കൂടെ മൂന്ന് പീടികയ്ക്ക് പോണത്. അതിന് ബാഗൊക്കെ എടുത്തിട്ട് വരുന്നേട്ടാ.